Shija, വളരെ രൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. എല്ലാ നടപടിക്രമങ്ങളും തെറ്റിച്ചാണ് ഗവർണർ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് സർക്കാരിനെ അറിയിക്കുകയാണ് ഗവർണർ ചെയ്യേണ്ടത്. എന്തൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഷീജ?
ഷമി, പ്രധാനമായും കോട്ടയത്ത് നടന്ന മേഖലാ അവലോകന യോഗത്തിനിടയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ കൂടി പരാമർശിച്ചത്. അതായത് രണ്ട് കാര്യങ്ങളിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. ഒന്ന്, ഗവർണറും സംസ്ഥാന പോലീസ് മേധാവിയുമായി നടത്തിയ കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയിൽ ഗവർണർ അതൃപ്തി അറിയിച്ചു പോലീസ് മേധാവിയെ എന്നുള്ള തരത്തിലാണ് വാർത്തകൾ വന്നത്. ആ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ഏതായാലും ഡി ജി പി മാധ്യമങ്ങളോട് പോയി പറയില്ലല്ലോ എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് ഗവർണറുടെ ഓഫീസിൽ നിന്ന് പോയതാണ് ആ വാർത്ത എന്നുള്ളത് വ്യക്തമാണ്. മറ്റൊന്ന്, മാധ്യമങ്ങളിൽ പ്രചരിച്ച വാർത്ത ഗവർണർ ആവശ്യപ്പെട്ട കൂടുതൽ പോലീസുകാരെ സർക്കാർ അനുവദിച്ചില്ല എന്നുള്ള വാർത്തയാണ്. അത് ഏത് ഉന്നതനായാലും നടപടിക്രമം പാലിക്കണം എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി ഗവർണർക്കുള്ള മറുപടിയിൽ പറയുന്നത്. ഗവർണർക്ക് കുറച്ചുകൂടി പോലീസിനെ വേണം, പക്ഷേ അതിന് ആവശ്യപ്പെടേണ്ട ഒരു രീതിയുണ്ട്. അല്ലാതെ നേരെ വിളിച്ച് പോലീസ് മേധാവിയെ വിളിച്ച് കുറച്ച് പോലീസുകാരെ വേണം എന്നാവശ്യപ്പെടുകയല്ല വേണ്ടത്. അതിനൊപ്പം തന്നെ ഗവർണർക്ക് ഒരു ഉത്തരവിറക്കി പോലീസുകാരെ അവിടേക്ക് വിടണമെന്ന് പറയുവാനും സാധിക്കുകയില്ല. അതിന്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത് സർക്കാരിനെ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയിക്കണം. സർക്കാരാണ് ഇതിൽ നടപടി സ്വീകരിക്കേണ്ട വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ സർക്കാർ അതിൻ്റെതായ രീതിയിൽ നടപടിക്രമങ്ങൾ പാലിച്ച് അതിൽ തുടർ നടപടി സ്വീകരിക്കും. ഇതാണ് നിലവിൽ നടക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷേ ഗവർണർക്ക് സ്വീകരിച്ച നടപടിക്രമം അതായിരുന്നില്ല. അതുകൊണ്ടാണ് ആ നടപടിക്രമം പാലിക്കണം എന്നുള്ള കാര്യം മാത്രമാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. അല്ലാതെ ഗവർണർക്ക് നാല് പോലീസുകാരെ നൽകുന്നതിന് സർക്കാരിന് ഒരു തടസ്സവും ഇല്ല എന്നുള്ള കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഏത് കാര്യത്തിലും നടപടിക്രമം പാലിച്ച് മാത്രമേ സംസ്ഥാന സർക്കാരിന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഷമി.